ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കരിവാളിപ്പ് മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ വീഴും. ആ ഒരു ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. ഇതേ ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കഞ്ഞിവെള്ളമല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ഇത് തലേന്നത്തെ കഞ്ഞിവെള്ളമാണ്. ഇത് ഞാൻ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും ഈ ഒരു കഞ്ഞിവെള്ളം നല്ലൊരു ജെല്ല് രൂപത്തിലേക്ക് മാറും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇതുപോലെ കട്ട കട്ടയായിട്ട് ജെല്ല് രൂപത്തിലാണ് നമുക്ക് കിട്ടുക കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും. പിന്നെ ഇത് നല്ല കൂളിംഗ് ആയിട്ടുള്ള സംഭവമാണ്. ഇപ്പം ആ ഒരു കൂളിംഗ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് റീഫ്രഷ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഒറ്റ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ചേർക്കേണ്ടത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പം ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഇതുപോലെ നല്ല ജെല്ല് രൂപത്തിലായിരിക്കും കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും കഞ്ഞിവെള്ളം എടുത്താൽ മതി. അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഞാനിവിടെ എടുത്തിരിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ലീഫ് ഉണ്ടെങ്കിൽ അതിനുള്ളിലെ ജെല്ലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ കിട്ടുന്ന ഐറ്റമാണ് കഞ്ഞിവെള്ളം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനായിട്ടും ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. സെവൻ ഡേയ്സ് എന്താണെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാനിനി അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഒന്നെങ്കിൽ ഇത് നൈറ്റിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ ആ ഒരു ഫേസിലെ കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ചെയ്യാം. ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം.
ഇത് നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് ഈസിയാണ്. കാരണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അത്രയ്ക്കും സ്മൂത്തായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നല്ല ജെല്ല് രൂപത്തിലുള്ള കൺസിസ്റ്റൻസിയാണ്. അടിപൊളി റിസൾട്ടാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. നമ്മുടെ പുറത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് റീഫ്രഷ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത്രയ്ക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു ഒരു മണിക്കൂർ വെക്കുക. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വാഷ് ചെയ്യുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇനി ഇത് വാഷ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും മുഖത്തെ കരിവാളിപ്പ് മാറാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.